നമസ്കാരം, മണി ന്യൂസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സ്വർണ്ണാഭരണ വ്യവസായ മേഖല വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. സ്വർണ്ണാഭരണങ്ങൾക്ക് 2014 ഏർപ്പെടുത്തിയ വാങ്ങൽ നികുതി പിരിച്ചെടുക്കാൻ സർക്കാർ തീരുമാനിച്ചതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. ധനകാര്യ ബില്ലിലെ അച്ചടി പിശക് മൂലം ആയിരക്കണക്കിന് കോടി രൂപ നികുതി അടയ്ക്കേണ്ടി വരുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. Big story.
2014 ധനകാര്യ ബിൽ ഭേദഗതി ചെയ്തപ്പോൾ അച്ചടിപ്പിശക് മൂലം ക്രയവിക്രയം എന്നതിന് പകരം വിൽപ്പന എന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. 2 വർഷങ്ങൾക്കിപ്പുറം സ്വർണ്ണാഭരണ വ്യവസായ മേഖലയ്ക്ക് മേൽ തൂങ്ങിക്കിടക്കുന്ന വാളായി ഈ നിയമം മാറിയിരിക്കുകയാണ്. അബദ്ധം മനസ്സിലാക്കി കഴിഞ്ഞ 2 വർഷവും ഇത് പിരിച്ചെടുത്തിരുന്നില്ല. എന്നാൽ അക്കൗണ്ടന്റ് ജനറലിന്റെ റിപ്പോർട്ടിൽ ഈ നികുതി പിരിക്കാത്തത് പരാമർശിക്കപ്പെട്ടതോടെ കുടിശ്ശികയടക്കം പർച്ചേസ് നികുതി അടയ്ക്കാൻ ആവശ്യപ്പെട്ട് വ്യാപാരികൾക്ക് നികുതി വകുപ്പ് നോട്ടീസ് നൽകി തുടങ്ങിയിരിക്കുകയാണ്.
ബഡ്ജറ്റിൽ കൂടി വരുന്ന ഇളവുകൾ, നികുതി ഇളവുകൾ വരുന്നതിൻ്റെ ഒരു അപാകത മൂലം ഈ വാങ്ങൽ നികുതി അല്ലെങ്കിൽ സെയിൽസ് നികുതി എന്ന് പകരം ഒരു വാങ്ങൽ നികുതി മാത്രം അവർ ഓപ്റ്റ് ചെയ്തു. അത് പ്രകാരം പർച്ചേസ് ടാക്സ് ഈ കച്ചവടക്കാരെല്ലാം കൊടുക്കേണ്ട, കോമ്പൗണ്ട് ചെയ്ത കച്ചവടക്കാരെല്ലാം കൊടുക്കേണ്ട ഒരു ഗതികേടിൽ വന്നിരിക്കുകയാണ്. ഈ 4 കൊല്ലത്തെ അരിയേഴ്സായിട്ടാണ് അവർ കണക്ക് കൂട്ടിയത് ഏകദേശം 2500 കോടി രൂപയാണ്. ഇത് ഗവൺമെൻറ്റിന് വന്നൊരു അപാകതയാണ്. അത് ഈ ആക്ടിൽ വന്ന ഭേദഗതി, ഈ അമെൻമെൻറ്റ് ഭേദഗതി ചെയ്യണമെന്നത് ഇപ്പോൾ ഞങ്ങൾ ഗവൺമെൻറ്റിലേക്ക് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഫൈനാൻസ് മിനിസ്റ്റർ 3-4 പ്രാവശ്യം കണ്ടു കഴിഞ്ഞു, സി മിനിസ്റ്ററെ കണ്ടു കഴിഞ്ഞു, ബന്ധപ്പെട്ട അധികാരികളെ കണ്ടു കഴിഞ്ഞു, ടാക്സ് കമ്മീഷണർ, ടാക്സ് സെക്രട്ടറി എല്ലാവരും കണ്ടു കഴിഞ്ഞു. അവരെല്ലാം പേഴ്സണൽ ഒപ്പീനിയൻ പറയും ഇത് ഇളവ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. പക്ഷേ ആക്ടിൽ ഭേദഗതി ചെയ്യണമെങ്കിൽ അത് നിയമസഭയിൽ കൊണ്ടുവന്നാലേ അത് ഭേദഗതി ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ടെക്നിക്കൽ ഒരു ഒബ്ജക്ഷൻ ഉണ്ടത്, ടെക്നിക്കലായിട്ടുള്ളൊരു പോയിൻ്റാണത്. സെയിൽ ടാക്സും പർച്ചേസ് ടാക്സും ഒരുമിച്ച് കളക്ട് ചെയ്യുന്ന ഒരു സിസ്റ്റം നമ്മുടെ ഇന്ത്യയിൽ എവിടെയില്ല. പക്ഷേ ഇത് ഈ നിർദ്ദേശപ്രകാരം സെയിൽ ടാക്സും പിരിക്കണം, പർച്ചേസ് ടാക്സും പബ്ലിക്കിൽ നിന്ന് പിടിക്കണമെന്നാണ് ഈ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നത്. ഒരിക്കലും പ്രാക്ടിക്കൽ അല്ലാത്തൊരു ഭേദഗതിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ആരാണ് ഈ പൂച്ചയ്ക്ക് മണി കെട്ടുമെന്നുള്ള ഒരു ക്വസ്റ്റ്യനിൽ ഇപ്പം നിൽക്കുകയാണ്. ഇപ്പം ഇത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികളെല്ലാം അടച്ചുപൂട്ടേണ്ട ഒരു സ്ഥിതിവിശേഷത്തിൽ വരും. അതിന് യാതൊരു തർക്കവുമില്ല.
വാണിജ്യ നികുതി നിയമപ്രകാരം വാങ്ങൽ നികുതി ഏർപ്പെടുത്തുന്നത് കോമ്പൗണ്ടിങ്ങിന് മേൽ അടിച്ചേൽപ്പിക്കുന്ന അധിക ഭാരമാണ്. മുൻ വർഷങ്ങളേക്കാൾ 25 മുതൽ 50% വരെ അധിക നികുതി നൽകി സ്വയം കോമ്പൗണ്ടിങ്ങിന് തയ്യാറാകുന്ന വ്യാപാരികൾക്ക് അതേ നികുതിയും 100% പിഴപ്പലിശയും ഈടാക്കുന്നതിനാണ് ഇപ്പോൾ നീക്കം നടക്കുന്നത്.
നിങ്ങൾ അടയ്ക്കുന്നത് 25 കോടി രൂപ ടാക്സ്, നിങ്ങളുടെ ടേൺ ഓവർ 2000 കോടി ഉള്ളൂ. അപ്പോൾ സാർ എന്ത് ചെയ്തു? സർക്കാർ ടാക്സിനെ കൂടുതലാക്കി. ഏതാണോ കൂടുതൽ അടയ്ക്കുന്നത്, which ever is higher എന്നൊരു പോളിസി വെച്ച് അതിനെ ബേസ് ചെയ്ത് കോമ്പൗണ്ടിങ് സിസ്റ്റം കൊണ്ടുവന്നു.
അപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ഇത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഈ വർഷമാണ് അത് ആ 5 വർഷവും അതങ്ങനെ കഴിഞ്ഞു പോയി. ഞങ്ങളെല്ലാ വർഷവും വർധനവ് എന്താണോ സർക്കാർ നിർദ്ദേശിക്കുന്നത് കോമ്പൗണ്ട് ടാക്സിൽ ആ വർധനവ് അടച്ച് കോമ്പൗണ്ടിങ് എടുത്ത വ്യാപാരികൾ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നോട്ടീസ് കേരളത്തിലെ കോമ്പൗണ്ടിങ് എടുത്ത സ്വർണ്ണ വ്യാപാരികൾക്ക് ലഭിച്ചിരിക്കുന്നു. ഇതാ നിങ്ങൾ 2014 തൊട്ട് 2013-14 തൊട്ട് സാധാരണ ജനങ്ങളിൽ നിന്നും മേടിച്ച പർച്ചേസിനും നിങ്ങൾ 5% നികുതി അടയ്ക്കണം. ഇത് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഇത് ആക്ടിൽ വളരെ ക്ലിയറായിട്ട് ഇത് പറഞ്ഞിരുന്നില്ല. ഞങ്ങൾ സാധാരണഗതിയിൽ ഒരു കോമ്പൗണ്ടിങ് സമ്പ്രദായത്തിൽ സെയിലിനെയും പർച്ചേസിനെയും അടിസ്ഥാനപ്പെടുത്തി നിശ്ചയിച്ച നികുതി അത് എത്ര ശതമാനം അടുത്ത വർഷം വർദ്ധിപ്പിക്കുന്നു അത് അടയ്ക്കുക എന്നുള്ള ജോലിയായിരുന്നു ഞങ്ങളുടെ. ഞങ്ങൾക്കിതുവരെ ഈ ടാക്സ് അടയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോമ്പൗണ്ടിങ് ഒരു സെയിൽ ടാക്സ് ഉദ്യോഗസ്ഥനും ഒരു നോട്ടീസും കേരളത്തിലെ ഒരു സ്വർണ്ണ വ്യാപാരികൾക്ക് ആ സമയത്ത് കൊടുത്തിരുന്നില്ല. ഇതേ നിങ്ങൾ കഴിഞ്ഞ വർഷം പർച്ചേസ് ടാക്സ് 5% അടച്ചില്ല, ഈ വർഷം നിങ്ങൾക്ക് കോമ്പൗണ്ടിങ് ഇല്ല എന്നാരും പറഞ്ഞില്ല. ഞങ്ങൾക്ക് അടുത്ത വർഷവും പുതുക്കി തന്നു, അതിൻ്റെ അടുത്ത വർഷവും പുതുക്കി തന്നു. ഇങ്ങനെ അത് തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
2005-ലെ കോമ്പൗണ്ടിംഗ് സമ്പ്രദായത്തിൽ വാങ്ങൽ നികുതിക്ക് വ്യക്തതയില്ലായിരുന്നതിനാലും സ്പെഷ്യൽ റിബേറ്റ് പ്രകാരം സർക്കാരിന് ഗുണകരമല്ലാത്തതിനാലും അന്നും ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കാണ് വാങ്ങൽ നികുതി ഒഴിവാക്കി സർക്കുലർ ഇറക്കിയത്. 2013-ലെ വാങ്ങൽ നികുതി ഉപഭോക്താക്കളിൽ നിന്നും ഇനി ഈടാക്കാൻ അവസരമില്ലാത്തതിനാൽ വ്യാപാരികൾ മൂലധനത്തിൽ നിന്ന് ഭീമമായ തുക നൽകേണ്ടി വരുന്ന അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. 2500 കോടിയോളം രൂപ വരും ഈ തുക.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി നൽകുന്നത് കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികളാണ്. അതുമാത്രമല്ല, കേരളത്തിലെ 20 ലക്ഷത്തോളം കുടുംബങ്ങൾ കേരളത്തിലെ സ്വർണ്ണാഭരണ മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ഇത്ര വലിയൊരു മേഖലയെ തകർക്കുന്ന സമീപനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകരുതെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ചെറുകിട, ഇടത്തരം, വൻകിടക്കാരെല്ലാം ഒത്തൊരുമിച്ചുകൊണ്ട് ഇതിനെതിരായുള്ള ശക്തമായ സമരപരിപാടികൾ ഞങ്ങൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ മുഴുവൻ MLA-മാരെയും കണ്ട് ഞങ്ങളിതിൻ്റെ നിജസ്ഥിതികൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒരു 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 രീതിയിലും നമ്മൾക്ക് ഇതുമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. ഞങ്ങളാരും തന്നെ കേരളത്തിലെ ഉപഭോക്താക്കളിൽ നിന്നും പിരിച്ചെടുക്കാത്ത ഒരു നിയമം, ഒരു നികുതി അത് ഗവൺമെൻറ്റിലേക്ക് മുൻകാല പ്രാബല്യത്തിലൂടെ അടയ്ക്കണമെന്ന് പറയുന്നത് ഒരിക്കലും നീതീകരിക്കാനാക്കില്ല. ഞങ്ങളുടെയൊക്കെ മൂലധനത്തിൽ നിന്ന് എടുത്ത് സ്വർണ്ണ വ്യാപാരികൾ നികുതി അടയ്ക്കണമെന്ന് പറയുന്നത് ഒരു കേട്ടുകേഴ്വിയില്ലാത്ത സംഭവമാണ്.
കോമ്പൗണ്ടിംഗ് നികുതി സമ്പ്രദായം തന്നെ അശാസ്ത്രീയമാണെന്നാണ് വ്യാപാരികളുടെ പക്ഷം. വിറ്റുവരവിന്റെ 5% നികുതിയാണ് ആദ്യ വർഷം സർക്കാരിലേക്ക് അടയ്ക്കേണ്ടത്. രണ്ടാം വർഷം മുതൽ മുൻവർഷം അടച്ച നികുതിയുടെ 150% ഈ നിരക്ക് മാറുന്നു. എന്നാൽ ഉപഭോക്താവിൽ നിന്ന് 1.5% മാത്രമാണ് നികുതി ഈടാക്കുന്നത്. വ്യാപാരി അടയ്ക്കേണ്ടത് 7.5% നികുതിയും. കുറച്ചു വാങ്ങി കൂടുതലടയ്ക്കുന്ന അശാസ്ത്രീയമായ നികുതി സമ്പ്രദായമാണിതെന്നാണ് പരാതി.
കോമ്പൗണ്ടിങ്ങിൻ്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് ഘടകവിരുദ്ധമാണ് ഈ പുതിയ നോട്ടീസിൽ നിന്ന് ഉടലെടുത്തു വന്നിരിക്കുന്നത്.
ഇതുപോലെ തന്നെ 2007 ഒരു സർക്കുലർ പ്രകാരം ഇത്തരത്തിലുള്ള ഒരു നോട്ടീസ് സർക്കുലർ ബഹുമാനപ്പെട്ട കമ്മീഷണർ ഇറക്കി എങ്കിലും അന്ന് ഞാനടക്കമുള്ള അസോസിയേഷൻ ഭാരവാഹികൾ ബഹുമാനപ്പെട്ട മന്ത്രിയെ കണ്ട് നിവേദനം സമർപ്പിച്ചപ്പോൾ അദ്ദേഹം കമ്മീഷണറെ വിളിച്ചു വരുത്തുകയും ഞങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ ചർച്ച നടത്തി കാര്യങ്ങൾ ബോധ്യപ്പെട്ടതിന് ശേഷം മറ്റൊരു സർക്കുലർ നമ്പർ 38 പ്രകാരം അപ്രകാരത്തിലുള്ളൊരു നികുതി ബാധ്യത വ്യാപാരികൾക്ക് വരുന്നതല്ലെന്നും അപ്രകാരം ഏതെങ്കിലും ഒരു സെയിൽ ടാക്സ് ഉദ്യോഗസ്ഥൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റീ അസസ് ചെയ്ത് അത് ഒഴിവാക്കി കൊടുക്കണമെന്നും വ്യക്തമായി നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. പിന്നീട് കഴിഞ്ഞ 6-7 വർഷമായിട്ട് 8-9 വർഷമായിട്ട് അതേമാതിരി തന്നെ തുടർന്നു വരികയാണ്. ഇപ്രാവശ്യം ഏതോ നിയമത്തിലെ വാക്കുകളിലോ വരികളിലുള്ള അക്ഷരത്തെറ്റ് വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഓഡിറ്റ് വിഭാഗത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണെന്നാണ് മനസ്സിലായത് പല വ്യാപാരികൾക്കും ഇത്തരത്തിലുള്ള നോട്ടീസുകൾ അയച്ചു തുടങ്ങിയിട്ടുള്ളത്. അത്തരത്തിലുള്ളൊരു ബാധ്യത വരികയാണെങ്കിൽ ഈ മേഖല പൂർണ്ണമായും നിശ്ചലമായി പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരു നിലയ്ക്കും ഒരു വ്യാപാരിക്ക് താങ്ങാവുന്നതല്ല ഈ നിർദ്ദേശം. ഏതായാലും ഈ ഇന്നത്തെ ധനകാര്യമന്ത്രിയായിരിക്കുന്ന ഡോക്ടർ തോമസ് ഐസക്ക് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിന് വ്യക്തത വരുത്തിയിട്ടുള്ളതും ഈ വിഷയത്തെപ്പറ്റി പൂർണ്ണമായി ഗ്രഹിച്ചിട്ടുള്ള വ്യക്തി എന്ന നിലയിൽ സ്വർണ്ണ വ്യാപാരികൾക്ക് അനുകൂലമായ ഒരു തീരുമാനം അടുത്ത് തന്നെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളിരിക്കുന്നത്.
ഉയർന്ന നികുതി മൂലം നിലവിൽ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് സ്വർണ്ണാഭരണ വ്യവസായം കടന്നുപോകുന്നത്. വാറ്റ് നടപ്പാക്കിയ മറ്റ് സംസ്ഥാനങ്ങളിൽ സ്വർണത്തിന്റെ വിൽപ്പന നികുതി 1%. കേരളത്തിൽ 4%-വും അയൽ സംസ്ഥാനങ്ങളിൽ 1%-വും വിൽപ്പന നികുതി ഉള്ളതുകൊണ്ട് അതിർത്തി ജില്ലകളിലെ സ്വർണ്ണ വ്യാപാരത്തിന്റെ പങ്കിൽ നല്ലൊരു ഭാഗവും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നുവെന്ന് വ്യാപാരികൾ പറയുന്നു. News desk, Mathrubhumi news.
ഒരിടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം കാൽ നൂറ്റാണ്ടിന്റെ നിറവിൽ കെട്ടുവള്ളങ്ങൾ.